ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദൈവം എവിടെയാണ് വസിക്കുന്നത് എന്ന ചോദ്യത്തിൻ്റെ മുമ്പിൽ എല്ലാവർക്കുമുള്ള ഉത്തരമാണ് ദൈവം എല്ലായിടത്തുമുണ്ട്, ദൈവം എല്ലാവരിലുമുണ്ട്. ശരിയാണ്. എന്നാൽ ഏറ്റവും ഉന്നതമായ പരമോന്നതമായ ദൈവിക സാന്നിധ്യം എവിടെയാണ് എന്ന ചോദ്യത്തിൻ്റെ മുമ്പിൽ കത്തോലിക്കരായവർ പറയും അത് പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിലാണ്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ സാന്നിധ്യത്തിൽ ഏറ്റവും ഉന്നതമായ ദൈവിക സാന്നിധ്യമുണ്ട് എന്ന്. ഈ വലിയ രഹസ്യത്തിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുക. എങ്ങനെയാണ് ദൈവത്തിൻ്റെ പരമോന്നതമായ സാന്നിധ്യം തിരുവോസ്തിയിൽ ആയിരിക്കുക ഉള്ളത്? അതായത് നമ്മൾക്കറിയാം, ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിലും ഓരോ പരമാണുവിലും ദൈവിക സാന്നിധ്യമുണ്ട്. കാരണം എല്ലാം ദൈവത്തിൻ്റെ ഭാഗമാണ്, ദൈവം സൃഷ്ടിച്ചതാണ്. അരൂപിയായ ദൈവം ആരാണെന്നും എങ്ങനെയാണെന്നും ഒക്കെ അറിയാൻ സാധിക്കുന്ന വലിയ യാഥാർത്ഥ്യമാണ് ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിൽ കല്ലിലും മുള്ളിലും ദൈവമുണ്ടെന്ന് നമ്മൾ സാധാരണ പറയുന്ന ഒരു ഭാഷയാണ്. ശരിയാണ്. ഈ പ്രപഞ്ചത്തിലെ ഓരോ മണൽത്തരിയിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ഈ നക്ഷത്ര ലോകത്ത്, ഗാലക്സികളുടെ ലോകത്ത് ദൈവിക സാന്നിധ്യമുണ്ട്. എങ്ങനെ? പ്രപഞ്ചത്തിലെ എല്ലാ യാഥാർത്ഥ്യങ്ങളും മനോഹരമാണ്, സുന്ദരമാണ്, അത് ദൈവത്തിൻ്റെ സൗന്ദര്യമാണ്. അതുപോലെ എല്ലാറ്റിലും ജീവനുണ്ട്. ജീവനില്ലാത്ത വസ്തുക്കളെന്ന് നമ്മൾ വിധി എഴുതിയാലും ആ വസ്തുക്കളിലും ജീവനുണ്ടെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. ഓരോ സെല്ലിലും ഓരോ പരമാണുവിലും ഇലക്ട്രോണും പ്രോട്ടോണുമുണ്ട്. ആ ഇലക്ട്രോണും പ്രോട്ടോണും എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുള്ള യാഥാർത്ഥ്യമാണ്. എന്ന് പറഞ്ഞാൽ ജീവനില്ലാത്തത് എന്ന് നമ്മൾ പറഞ്ഞാലും അതിനകത്ത് ജീവനുണ്ട്.
നക്ഷത്രങ്ങൾക്ക് ചലനങ്ങളുണ്ട്. അതെങ്ങനെയെങ്കിലുമുള്ള ഒരു ചലനമല്ല, വളരെ കൃത്യമായിട്ടുള്ളതായ ചലനമാണ്. എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ച യാഥാർത്ഥ്യങ്ങളിൽ മുഴുവനും ദൈവികമായ ശക്തിയുണ്ട്, സാന്നിധ്യമുണ്ട്. ആ ചലനത്തിലൂടെ അത് കാണാനായിട്ട്, മനസ്സിലാക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ജീവനില്ല എന്ന് നമ്മൾക്ക് തോന്നുന്ന മണൽത്തരിയിലും നക്ഷത്രലോകത്തും വസ്തുക്കളിലും എല്ലാം ദൈവിക സാന്നിധ്യം ഉണ്ടെങ്കിൽ അതിനേക്കാൾ ഉന്നതമായ ഒരു സാന്നിധ്യം സസ്യങ്ങളിലുണ്ട്. സസ്യങ്ങളുടെ ജീവൻ അത് കുറച്ചും കൂടി ഉന്നതമാണ്. കാരണം സസ്യങ്ങൾ വളരുന്നതും നശിക്കുന്നതും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. ഈ സസ്യങ്ങളിലുള്ളതിനേക്കാൾ ഉന്നതമായ ഒരു ജീവനാണ് മൃഗങ്ങൾക്കുള്ളത്. കാരണം മൃഗങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ചലിക്കുന്നുണ്ട്, പറവകൾ ചലിക്കുന്നുണ്ട്. മാത്രമല്ല ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മം തുടരുന്നതായിട്ട് കാണാൻ സാധിക്കും. അവിടെ പുതിയ തലമുറകൾക്ക് ജന്മം നൽകിക്കൊണ്ട് സൃഷ്ടികർമ്മം തുടരുകയാണ്. അപ്പോൾ പ്രപഞ്ചത്തിലുള്ള ഓരോ വസ്തുവിലുള്ളതിനേക്കാൾ ഉന്നതമായ സാന്നിധ്യം സസ്യങ്ങളിലുണ്ട്, അതിനേക്കാൾ ഉന്നതമായ സാന്നിധ്യം മൃഗങ്ങളിലുണ്ട്, അതിനേക്കാൾ ഉന്നതമായ സാന്നിധ്യം ഓരോ വ്യക്തിയിലുമുണ്ട്, മനുഷ്യനിലുണ്ട്. കാരണം എന്താ? സസ്യങ്ങളിലും മൃഗങ്ങളിലും ഉള്ളതിനേക്കാൾ ഉന്നതമായ രീതിയിൽ പരസ്പരം സ്നേഹിക്കുവാൻ, കാര്യകാരണ സഹിതം ചിന്തിച്ചുകൊണ്ട് നന്മ എന്താണ് ചെയ്യാനുള്ള കഴിവ് ആരിലുണ്ട്? ഓരോ മനുഷ്യനിലുമുണ്ട്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം കുറേയും കൂടി ഉന്നതമായിട്ട് നിൽക്കുകയാണ് മനുഷ്യ വ്യക്തി. അതുപോലെ കല്ലിലും മുള്ളിലും ഓരോ വസ്തുവിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് പറയുമ്പോൾ അതിനേക്കാൾ ഉന്നതമായ ഒരു പ്രത്യേകമായ ആ സാന്നിധ്യം ദൈവത്തിനായിട്ട് മാറ്റിവെക്കപ്പെടുന്ന ചില വസ്തുക്കളിൽ നമ്മൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ദൈവം നൽകിയിട്ടുണ്ട്. മോശയുടെ കയ്യിലുണ്ടായിരുന്ന വടി, ആ വടിക്ക് പ്രത്യേകമായ ശക്തി ദൈവം നൽകിയിട്ടുണ്ടായിരുന്നു. അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അതുപോലെ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ആശീർവദിക്കപ്പെടുന്ന ജലത്തിൽ, ആശീർവദിക്കപ്പെടുന്ന ഏത് വസ്തുവിലും ഒരു പ്രത്യേകമായ ദൈവിക ഉന്നതമായ സാന്നിധ്യം ആ ജലത്തിലുണ്ട്, ആശീർവദിക്കപ്പെടുന്ന വസ്തുക്കളിലുണ്ട്, വിശുദ്ധരുടെ തിരുശേഷിപ്പുകളിലുണ്ട്. തിരുശേഷിപ്പുകളിലൂടെ അത്ഭുതങ്ങൾ നടക്കുന്നു, രോഗശാന്തികൾ നടക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ വസ്തുക്കളിലും ഉള്ളതിനേക്കാൾ ഉന്നതമായ ഒരു സാന്നിധ്യം ദൈവം ആ വസ്തുക്കളിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ എല്ലാവരിലും ഓരോ വ്യക്തിയിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിലും ദൈവത്തിനായിട്ട് സമർപ്പിക്കപ്പെട്ടവർക്ക്, ദൈവത്തിനായിട്ട് മാറ്റിവെക്കപ്പെട്ടവർക്ക് ഒരു പ്രത്യേകമായ ഉന്നതമായ സാന്നിധ്യമുണ്ട്. ഓർക്കണം, മോശയ്ക്കും അഹറോനുമെതിരായിട്ട് പിറുപിറുത്തപ്പോൾ ദൈവം കഠിനമായിട്ട് ജനത്തെ ശിക്ഷിച്ചു. അതെ, ദൈവത്തിനായിട്ട് സമർപ്പിക്കപ്പെടുന്ന ഓരോ വ്യക്തിയിലും, സന്യസ്തരിൽ, അഭിഷിക്തരിൽ, പുരോഹിതരിൽ ദൈവം തൻ്റെ പ്രത്യേകമായ ഉന്നതമായ ഒരു സാന്നിധ്യം നൽകുന്നുണ്ട്. രാജകീയ പൗരോഹിത്യത്തിൻ്റെ ദാനം, വരം മാമോദീസായിലൂടെ ഓരോ വ്യക്തിക്കും നൽകുന്നുണ്ടെങ്കിലും അതിനേക്കാൾ ഉന്നതമായ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ ഒരു സാന്നിധ്യം അഭിഷിക്തരിലെ പുരോഹിതർക്ക് ദൈവം നൽകുന്നുണ്ട്. അത് കുറച്ചും കൂടി ഉന്നതമായ സാന്നിധ്യമാണ്. അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ദൈവിക സാന്നിധ്യമുണ്ടെങ്കിലും ദൈവത്തിനായിട്ട് മാറ്റിവെക്കപ്പെടുന്ന ചില സ്ഥലങ്ങളിൽ ദൈവം തൻ്റെ സാന്നിധ്യം പ്രത്യേകമായി ഉന്നതമായിട്ട് നൽകുന്നുണ്ട്. ദൈവം മോസസിന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ മോശയോട് എന്താ പറഞ്ഞത്? നീ നിൻ്റെ ചെരുപ്പുകൾ അഴിച്ചു മാറ്റുക, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. ആ സ്ഥലം പരിശുദ്ധമാണ്. അതുപോലെ സീനായ് മലയിലെ ദൈവം ഇസ്രായേൽ ജനത്തിന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ സീനായ് മലയെ വേണ്ട രീതിയിലുള്ള ഒരുക്കങ്ങളില്ലാതെ സമീപിച്ചു പോകരുത്. ദൈവത്തിൻ്റെ പ്രത്യേകമായ സാന്നിധ്യം ദൈവം അവിടെ നൽകി. സമാഗമ കൂടാരത്തിൽ ദൈവം തൻ്റെ പ്രത്യേകമായ സാന്നിധ്യം നൽകി. അതുപോലെ ദൈവത്തിൻ്റെ പ്രത്യേകമായ സാന്നിധ്യം കൂടിയായിരുന്നു മരുഭൂമിയിലൂടെ ദൈവം ഇസ്രായേൽ ജനത്തെ നയിച്ചപ്പോൾ പകൽ സമയത്തെ മേഘം, രാത്രികാലങ്ങളിലെ അഗ്നി സ്തംഭം, ഇതെല്ലാം ദൈവ സാന്നിധ്യങ്ങളായിരുന്നു. ജെറുസലേം ദേവാലയം പ്രതിഷ്ഠിക്കപ്പെട്ടപ്പോൾ അവിടെ ദൈവത്തിൻ്റെ പ്രത്യേകമായ ശക്തമായ സാന്നിധ്യമുണ്ടായിരുന്നു. അപ്പോൾ ദൈവത്തിനായിട്ട് പ്രതിഷ്ഠിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ ദൈവം മറ്റു സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഉന്നതമായ ഒരു സാന്നിധ്യം നൽകുന്നുണ്ട്. അപ്പോൾ പ്രപഞ്ചത്തിലെ ദൈവിക സാന്നിധ്യമുണ്ടെങ്കിലും ഉന്നതമായ ഒരു പ്രത്യേകമായ സാന്നിധ്യം സമാഗമ കൂടാരത്തിലെന്ന പോലെ ഓരോ ദേവാലയത്തിലും ദൈവം നൽകുന്നുണ്ട്.
ആ ദേവാലയത്തിലെ മദ്ബഹ അത് സ്വർഗത്തിൻ്റെ പ്രതീകമാണ്. സ്വർഗമാണ് മദ്ബഹ. ദേവാലയത്തിലുള്ള ദൈവിക സാന്നിധ്യത്തെ കുറച്ചും കൂടി ദൈവം തന്നെ ഉന്നതമാക്കുകയാണ് ആ മദ്ബഹായിലൂടെ. അതുപോലെ ബലിപീഠത്തിൽ ഉന്നതമായൊരു സാന്നിധ്യമുണ്ട്. ആ ബലിപീഠം ഗാഗുൽത്തായാണ്. അതുപോലെ തന്നെ ഉത്ഥാനം ചെയ്ത ഈശോയുടെ സാന്നിധ്യമാണ്. അത് ദൈവത്തിൻ്റെ സിംഹാസനമാണ്. അത് ശൂന്യമായ കല്ലറയാണ്. അത്രയും അർത്ഥങ്ങൾ ആ മദ്ബഹായിലെ ബലിപീഠത്തിനുണ്ട് എന്ന് നമുക്ക് ഓർത്തിരിക്കാനായിട്ട് സാധിക്കട്ടെ. മദ്ബഹ എന്ന് പറയുന്നത് വെറുതെ ഉയർന്നു നിൽക്കുന്ന ഒരു സ്ഥലം എന്നുള്ളത് മാത്രമല്ല, ജനത്തിന് കാണാൻ വേണ്ടി ഉയർത്തി എന്നുള്ളത് മാത്രമല്ല, അത് സ്വർഗത്തിൻ്റെ പ്രതീകമാണ്. അതുപോലെ അവിടെ ഉള്ള ബലിപീഠം വെറുതെ ഒരു മേശയല്ല, അത് നമ്മൾ സൂചിപ്പിച്ചതുപോലെ ശൂന്യമായ കല്ലറയാണ്, ദൈവത്തിൻ്റെ സിംഹാസനമാണ്, ദൈവം ബലിയർപ്പിച്ച ഗാഗുൽത്തായാണ്. ഈ പറഞ്ഞ യാഥാർത്ഥ്യങ്ങളെല്ലാം തന്നെ അതിൻ്റെ പൂർണ്ണതയിൽ ആയിരിക്കുന്ന യാഥാർത്ഥ്യമാണ് തിരുവോസ്തിയിലെ സാന്നിധ്യം. തിരുവോസ്തി എന്ന് പറയുമ്പോൾ അവിടെ വസ്തുനിഷ്ഠമായ സാന്നിധ്യമുണ്ട്. ആ അപ്പം ദൈവമാണ്. ആ അപ്പം ദൈവത്തിൻ്റെ മാംസവും രക്തവുമായിട്ട് മാറ്റപ്പെടുകയാണ്. എത്രയോ അത്ഭുതങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പല നൂറ്റാണ്ടുകളിലായിട്ട് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. പരിശുദ്ധ കുർബാനയിൽ വാഴ്ത്തപ്പെട്ട അപ്പവും വീഞ്ഞും ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ മാംസരക്തങ്ങളാണെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. അതെ, അപ്പം ദൈവമാണ്. അതോടൊപ്പം തന്നെ അത് വെറും മാംസരക്തങ്ങളല്ല, അത് ദൈവമാകുന്ന വ്യക്തിയാണ്. പരിശുദ്ധ തൃത്വത്തിൻ്റെ സാന്നിധ്യമാണ് അവിടെയുള്ളത്. അത് വ്യക്തിയാണത്. അങ്ങനെ വസ്തുനിഷ്ഠവും വൈയക്തികവുമായ ഏറ്റവും ഉന്നതമായ സാന്നിധ്യമായി ദിവ്യകാരുണ്യം തീരുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്ന സുഹൃദേവം പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ എന്നുള്ളത് ഒരർത്ഥത്തിൽ ഏറ്റവും വലിയ സുഹൃദേവമായി, ഏറ്റവും വലിയ സ്തുതിപ്പായിട്ട് മാറുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ദിവ്യകാരുണ്യ സാന്നിധ്യം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തോളം ഉന്നതമാണ്, ഈ പ്രപഞ്ചത്തെ മുഴുവനും ഉൾക്കൊള്ളുന്നതാണ്. അതെ, പ്രപഞ്ചത്തോളം ഉന്നതമായതും പ്രപഞ്ചം മുഴുവനും ഉൾക്കൊള്ളുന്നതുമായ ദിവ്യകാരുണ്യ ഭക്തനെ സംബന്ധിച്ച് പറയുമ്പോൾ തിരുവോസ്തിയിൽ ദൈവത്തെ, പരിശുദ്ധത്വത്തെ കാണുന്ന വ്യക്തിക്ക് ഈ പ്രപഞ്ചത്തിൽ ദൈവത്തെ കാണാൻ സാധിക്കണം.
കല്ലിലും മുള്ളിലും പൂവിലും ദൈവത്തെ കാണാൻ സാധിക്കണം. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട ഓരോ വ്യക്തിയിലും കാണണം. അവൻ പാവപ്പെട്ടവനാവട്ടെ, രോഗശൈലിയിൽ കിടക്കുന്നവനാകട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ആ വ്യക്തിയിൽ ദൈവത്തെ കാണാനായിട്ട് സാധിക്കണം. എന്ന് പറഞ്ഞാൽ ദേവാലയത്തിലെ സക്രാരികളിലെ ദൈവത്തിൻ്റെ പരമോന്നതമായ സാന്നിധ്യത്തെ ഈ പ്രപഞ്ചത്തിലേക്കും അവൻ്റെ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് അവന് സാധിക്കണം. അവൻ്റെ ജോലി സ്ഥലങ്ങൾ, അവൻ ചെയ്യുന്ന ജോലി, എല്ലാറ്റിലും ദൈവത്തെ കാണാനായിട്ട് അവന് സാധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, പ്രപഞ്ചത്തിലും മനുഷ്യനിലും ജീവിത സാഹചര്യങ്ങളിലും എത്രമാത്രം ദൈവിക സാന്നിധ്യത്തെ ദർശിക്കാനായിട്ട് സാധിക്കുന്നുവോ അത്രമാത്രമേ അവന് ദേവാലയത്തിലെ തിരുവോസ്തിയിൽ ദൈവത്തെ ദർശിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ദേവാലയത്തിലെ തിരുവോസ്തിയിൽ എത്രമാത്രം ദൈവത്തെ ദർശിക്കാൻ സാധിക്കുന്നുവോ അത്രയും മാത്രമേ പ്രപഞ്ചത്തിലും ഓരോ വ്യക്തിയിലും ജീവിത യാഥാർത്ഥ്യങ്ങളിലും ദൈവത്തെ ദർശിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് രണ്ടും വളരെയധികം ചേർന്ന് നിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഇവയെ വേർതിരിക്കാനായിട്ട് ഒരിക്കലും നമ്മൾക്ക് സാധിക്കുകയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ പരമോന്നതമായ വസ്തുനിഷ്ഠവും വൈയക്തികവുമായ സാന്നിധ്യമാണ് തിരുവോസ്തിയിലൂടെ ദൈവം നൽകിയിട്ടുള്ളതെന്ന് ആശയതലത്തിലും അനുഭവതലത്തിലും ജീവിതതലത്തിലും ഉൾക്കൊള്ളുവാനും പ്രാവർത്തികമാക്കാനും നമ്മൾക്കെല്ലാവർക്കും സാധിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.